ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോന്റെ ലാസ്റ്റിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഇന്ന് വരെ നിങ്ങൾ ആരും കണ്ടിട്ടില്ലാത്ത ഒരു നല്ല രസമുള്ളൊരു വീഡിയോ ആണ്. ഇതിന്റെ ലാസ്റ്റ് വരെ കാണണം, എന്നാൽ മാത്രമേ ആ സസ്പെൻസ് എന്താന്ന് പറയാൻ കഴിയുള്ളൂ കേട്ടാ. അപ്പൊ ഇത് എവിടെയെന്ന് മനസ്സിലായ? ഇത് നമ്മളെ നാറാണത്ത് ഭ്രാന്തന്റെ മല കയറാൻ പോവാണ് ഞങ്ങള്. ഞങ്ങളിതുപോലെ അന്ന് പോയ പോലെ ഒരു സിസ്റ്റർ വീട്ടിൽ, അവളെ വീട്ടിൽ പോയതാണ്. അവളെ വീടിന്റെ കുറച്ച് അടുത്തായിട്ടാണ് ഇതുള്ളത്. ഞങ്ങളൊരു 5, 5:30-ക്കാണ് അവിടെ എത്തിയത്. പക്ഷെ 5:30 കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ആ മല കയറാനുള്ള അനുവാദം, മുന്നേ കാണിച്ചുള്ള അവരൊരു ഇതിന്റെ അധികാരം കൊടുത്തിട്ടുള്ള ഒരു മന ഉണ്ട്, അവര് തരില്ല. കാരണം ആ ടൈമിന് അങ്ങോട്ട് പോകാൻ പാടില്ല എന്നാണ്. പിന്നെ പോരാത്തത് അവിടെ എന്താ പറയാ, ഈ മൃഗങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. കാടാണല്ലോ, ഫോറസ്റ്റ് ആണല്ലോ. അങ്ങനെ കുറച്ചൊക്കെ കയറി വന്ന് ഞങ്ങളൊരു പരിധി വരെ കയറിയിട്ടുണ്ട്. ബാക്കി പലരും കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ കേറിന്റെ, ഈ വടികുത്തി പിടിച്ച് പോകുന്ന എന്താ അവന്റെ പോക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വിചാരിക്കും നമ്മള് ആ മലയുടെ അങ്ങേ അറ്റത്ത് എത്തി നാറാണത്ത് ഭ്രാന്തന്റെ പ്രതിമയും കണ്ട് തിരിച്ചു പോരുന്ന്. പക്ഷെ പോരൂല. എന്താന്ന് വെച്ചാല് അതിന്റെ പകുതി ഭാഗം പോലും എത്തിയിട്ടില്ല. ഒരു കാൽ ഭാഗം എത്തിയപ്പോഴേക്കും മുട്ടിന് ഈ ഒന്നാമത് എന്താ വെച്ചാൽ ഞങ്ങളുടെയൊക്കെ പ്രായം 90s kids ആണല്ലോ. അപ്പൊ 90s കിഡ്സിനൊക്കെ ഏജ് ആയി എന്നുള്ളത് ഇപ്പോഴും നമ്മൾ അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടുള്ളതാണ് ആ വടികുത്തി പിടിക്കല്. അപ്പോ കേറി ഒരു ഗാ ഭാഗം എത്തിയപ്പോഴേക്കും മുട്ടുകാൽ വേദന, തൈലം, അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പലരും അവിടെ ഇരുന്ന് സൊള്ളല് തുടങ്ങി, ചിലരവിടെ നിക്കല് തുടങ്ങി. പക്ഷെ കുട്ടികളുണ്ടല്ലോ, 2K kids, അത് കണ്ടാ മുന്നിൽ കിടന്ന് പാഞ്ഞു പോകുന്ന, അവർക്ക് അങ്ങനെ യാതൊരു കുഴപ്പമില്ല. ഞങ്ങൾക്ക് അവിടെ പിടിച്ചിട്ട് പോലും കിട്ടുന്നില്ല. ഓരോരുത്തര് അവിടെ ആ വടികുത്തി വരുന്നവന്റെ ഒരു ആക്ടിങ് കണ്ടില്ലേ? വെയ്യ വെയ്യാണ്ടായിക്കണ്. ആ കാണുന്ന ലുക്കേ ഉള്ളൂ ഒക്കത്തിന്. ദേ ഇരുന്ന്, അവിടെ ഇരുന്ന് കൊടുക്ക. ഇവിടെ പോസ് ചെയ്യാന്ന് വിചാരിക്കും, പക്ഷെ പോസ് ചെയ്യല്ല, വെയ്യ, കേറാൻ വെയ്യ. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ മലകയറ്റം ഒരു ഗാ ഭാഗത്തോടു കൂടി അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി ഇതിന്റെ ബാക്കി നമുക്ക് പിന്നീട് വന്ന് കേറാന്ന് പറഞ്ഞാണ് ഞങ്ങൾ സിസ്റ്റർ വീട്ടിലവിടെ സ്റ്റേ ചെയ്തത്. പക്ഷെ അവളുടെ വീട്ടിൽ സ്റ്റേ ചെയ്തപ്പോൾ രാത്രിയായപ്പോഴെല്ലാവർക്കും ഒരു മനമാറ്റം. എന്താന്ന് വെച്ചാൽ വയ്യ, കാല് മുട്ട് വേദനിക്കുന്നുണ്ട്, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ. അപ്പോഴാണ് പ്രായം എന്നൊരു സംഭവം നമ്മൾ കണക്കിലെടുത്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ട്രിപ്പ് നേരെ നമ്മുടെ ഒറ്റപ്പാലത്തുള്ള മംഗലശ്ശേരി മന കാണാൻ പോയത്. അല്ലാണ്ട് ഞങ്ങള് ശരിക്കും മന കാണാനായിട്ട് പോയതൊന്നുമല്ല. ഇവിടെ കയറാൻ പറ്റാത്ത ആ ഒരു അഭിമാന പ്രശ്നം, അപമാന പ്രശ്നം എന്ന് പറയാം, ആ ഒരു പ്രശ്നം ഞങ്ങൾ അവിടെ തീർത്തതാണ്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം കണ്ട് ഇഷ്ടമായി എന്നറിയില്ല. എന്തെങ്കിലും ഇൻഷാല്ല പോകാൻ കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ ആ മല മുഴുവൻ കയറിയിട്ടുള്ള ഒരു വീഡിയോ വീണ്ടും വിടുന്നതാണ്. അതുവരെ ടാറ്റാ, ബൈ ബൈ.